നമസ്കാരം. വിനോദലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. ചില ചിത്രങ്ങൾ പ്രേക്ഷകർക്കെന്നും ആവേശമായിരിക്കും. പ്രേക്ഷകർക്കിടയിൽ ആവേശം സൃഷ്ടിച്ച ലാലേട്ടൻ ചിത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മാർച്ച് മുപ്പതിന് പുറത്തിറങ്ങിയ സ്ഫടികം. Bhadran സംവിധാനം ചെയ്ത ആ ഒരു ചിത്രം ആ വർഷത്തെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും സിനിമയുടെ തലമുറ തന്നെ മാറിയിട്ടും ഇന്നും ജനങ്ങളുടെ ഇടയിൽ സ്ഫടികം മിന്നിത്തിളങ്ങി തന്നെ നിൽക്കുകയാണ്. ആടുതോമയും മുണ്ടുറിഞ്ഞുള്ള അടിയും ആ റെയ്ബാൻ ഗ്ലാസുമൊക്കെ ഇന്നും പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ച ചെയ്യുന്ന വിഷയം തന്നെയാണ്. വർഷങ്ങൾക്ക് ശേഷം സ്ഫടികം ടുവിൻ്റെ രണ്ടാം ഭാഗം പുറത്തു വരികയാണ് എന്നൊരു വാർത്തയൊക്കെ വന്നു. ട്രെയിലർ വരെ ഇറങ്ങി. ഒരു സൂപ്പർ ഹിറ്റ് ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗം പുറത്തു വരുന്നത് പ്രേക്ഷകർക്കിടയിൽ സന്തോഷം ജനിപ്പിക്കുന്ന സംഗതി തന്നെയാണ്. എന്നാൽ സ്ഫടികം ടുവിൻ്റെ കാര്യത്തിൽ നേരെ വിപരീതമായിരുന്നു കാര്യങ്ങൾ. ഇപ്പോഴിതാ സ്ഫടികം ടുവിൻ്റെ സംവിധായകൻ ബിജു കട്ടക്കലിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. സംവിധായകൻ Bhadran നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസെടുത്തത്. എന്തായാലും സ്ഫടികത്തിൻ്റെ രണ്ടാം ഭാഗം ചിത്രീകരിക്കുന്നുവെന്ന് അവകാശപ്പെട്ട് ടീസർ പുറത്തിറ പുറത്തിറക്കിയിരുന്നു നേരത്തെ ഈ സംവിധായകൻ. തൻ്റെ അനുമതി ഇല്ലാതെയാണ് ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗം ചിത്രീകരിക്കാൻ ശ്രമിച്ചത് എന്ന് കാട്ടിയാണ് പകർപ്പവകാശ നിയമപ്രകാരം Bhadran പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. വ്യാപകമായി പ്രചരിച്ച ടീസറിൽ സ്ഫടികത്തിലെ കഥാപാത്രങ്ങളെ മോശമാക്കിയാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. സംവിധായകൻ ഭദ്രൻ്റെയോ അതുപോലെ തന്നെ മറ്റ് ചലച്ചിത്ര പ്രവർത്തകരുടെയോ അനുമതി ഇല്ലാതെയാണ് ചിത്രത്തിൻ്റെ രണ്ടാം പതിപ്പിന് പ്രചരണം നൽകിയിരിക്കുന്നതെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഫടികത്തിൻ്റെ രണ്ടാം ഭാഗമായ spadikam two ഇരുമ്പൻ്റെ ടീസർ ചിത്രത്തിൻ്റെ ഇരുപത്തിനാലാം വാർഷിക ദിനമായ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മുപ്പതിനായിരുന്നു റിലീസ് ചെയ്തത്. ആട് തോമയുടെ മകൻ്റെ കഥയാണ് രണ്ടാം ഭാഗത്തിൽ പറയുന്നത് എന്നാണ് സംവിധായകൻ വ്യക്തമാക്കിയത്. ആദ്യ ഭാഗത്തിൽ പ്രേക്ഷക ശ്രദ്ധ ലഭിച്ച ചെകുത്താൻ ലോറി രണ്ടാം ഭാഗത്തിലുമുണ്ട്. ചെകുത്താന് പകരം ഇരുമ്പനാണ് ഇക്കുറി കളത്തിലിറങ്ങുന്നത്. സ്ഫടികത്തിൻ്റെ ഇരുപത്തിനാലാം വാർഷിക ദിനത്തിലായിരുന്നു സ്ഫടികം ടുവിൻ്റെ ടീസർ പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പതിന് spadikam two റിലീസായി എത്തുമെന്നാണ് സംവിധായകൻ അറിയിച്ചതും. എന്തായാലും സംവിധായകൻ biju kattackal ഇനി കട്ടക്കനെ നിൽക്കേണ്ടി വരും. biju kattackal തന്നെയാണ് ഈ spadikam two ഈ ദിവസം റിലീസാവുമെന്നൊക്കെ വിവരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. spadikam two ഇരുമ്പൻ്റെ ടീസറിന് അത്ര നല്ല ഒരു പ്രേക്ഷക സ്വീകാര്യതയല്ല ലഭിച്ചത്. അത്രയധികം ജനങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞ ഒരു ചിത്രം തന്നെയായിരുന്നു നമ്മുടെ ആടുതോമയും അതുപോലെ തന്നെ സ്ഫടികവും. എന്തായാലും സ്ഫടികം ടുവിൻ്റെ പ്രഖ്യാപനം മുതൽ തന്നെ എതിർപ്പുമായി സംവിധായകൻ Bhadran രംഗത്തെത്തിയിരുന്നു. Bhadran മാത്രമല്ല, ജനങ്ങൾ ഒന്നടങ്കം ആ ഒരു സംവിധായകനൊപ്പം നിലയുറപ്പിച്ചു എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. കാരണം ആടുതോമ ഒന്നേ ഉള്ളൂ, അതൊന്നു മതി എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും പറയുന്നത്. സ്ഫടികം ടുവിന് രണ്ടാം ഭാഗം ഉണ്ടാകില്ല എന്ന് ആദ്യം തന്നെ അദ്ദേഹം ഉറപ്പിച്ച് പറഞ്ഞിരുന്ന ഒരു കാര്യം തന്നെയാണ്. എന്ത് വില കൊടുത്തും ഈ ഒരു ചിത്രം തടയുമെന്നും സംവിധായകൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഭദ്രൻ്റെ വാക്കുകളെ അവഗണിച്ചുകൊണ്ടായിരുന്നു ചിത്രത്തിൻ്റെ ട്രെയിലർ biju kattackal പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെയും രൂക്ഷ വിമർശനവുമായി Bhadran രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ആരാധകരും രംഗത്തെത്തിയിരുന്നു. കാരണം ഒരു ഷോർട്ട് ഫിലിം ഒരുക്കുന്ന പോലെയാണ് അതിൻ്റെ ട്രെയിലർ വന്നത് എന്നൊക്കെയായിരുന്നു അഭിപ്രായങ്ങൾ. എന്തായാലും ട്രെയിലർ എന്താ പറയുക, ഒരു സംഭവമൊന്നുമല്ലായിരുന്നു. എന്തായാലും ഇനി ബിജു കട്ടക്കൻ കട്ടയ്ക്ക് തന്നെ നിൽക്കേണ്ടി വരും. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.